Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് ഈവനിങ്ങിന് എൻ്റെ അടിപൊളി പുഡിംഗ് ആയിട്ടാട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം. അപ്പോൾ ആദ്യം തന്നെ അതിലേക്കുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ബൂസ്റ്റ് പൊടിയായിട്ടാണ് ഉണ്ടാക്കുന്നത്. ഫസ്റ്റ് ഇതാ 10 ഗ്രാം ചൈന ഗ്രാസ് ഞാൻ ഈ രീതിയിൽ കട്ട് ചെയ്ത് ഒരു പാനിലിട്ടിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഒരു അരക്കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് മെൽറ്റാകാൻ വേണ്ടിയിട്ട് ഗ്യാസ്മേൽ വെക്കാം. ഒരു അരക്കപ്പ് വെള്ളം ഒഴിച്ചെടുത്തു. 10 ഗ്രാം ചൈന ഗ്രാസ് ആട്ടോ എടുത്തത്. അപ്പോൾ രണ്ടും ഒരുമിച്ച് കൊണ്ടുപോകണം കേട്ടോ. ചൈന ഗ്രാസ് ഒരടുപ്പിലും പാല് ഒരടുപ്പിലും രണ്ടും കൂടി ഒരുമിച്ചാണ് നമ്മൾ ഇത് ചെയ്യണത്. അപ്പോൾ ഞാൻ ചൈന ഗ്രാസ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പുറത്ത് ഇപ്പുറത്ത് ഇതാ ഒരു പാൻ അടുപ്പത്ത് വെച്ച് ഒരു കപ്പ് പാൽ ഒഴിച്ചെടുത്തു. ആ ഒരു കപ്പിന് ഒരു കപ്പ് പാൽ ഒഴിച്ചെടുത്തു കേട്ടോ. സിമ്പിളാണ് ഉണ്ടാക്കാൻ, നല്ല ടേസ്റ്റാണ്, കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും. ഇനി ഇതാ ഇതിലേക്ക് മധുരം ബാലൻസിന് വേണ്ടിയിട്ട് ഒരു നുള്ള് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ എപ്പോഴും പുഡിങ്ങിൻ്റെ റെസിപ്പിയിൽ പറയാറുണ്ട്, പാലൊരിക്കലും തിളക്കാൻ പാടില്ല, തിളച്ചിട്ടുണ്ടെങ്കിൽ പാല് പിരിഞ്ഞു പോവും. ഇനി അതിലേക്ക് ഇതാ 3/4 കപ്പിൻ്റെ അടുത്ത് പഞ്ചസാര ഇട്ട് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് ചൂടായതിന് ശേഷം 3/4 കപ്പ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ചൈന ഗ്രാസ് ഇപ്പുറത്ത് ലോ ഫ്ലെയിമിലാകുന്നുണ്ട് കേട്ടോ. നല്ല ഇങ്ങനെ ഇളക്കി കൊടുക്കുക. ഫ്ലെയിം കുറച്ചിട്ട് ചെയ്യാൻ പാടുള്ളൂ. അവിടെ തിളക്കട്ടെ, തിളക്കരുത്, സോറി, ചൂടാവട്ടെ പാല്. ഇനി അതിലേക്ക് ഇതാ 2.5 ടേബിൾ സ്പൂൺ ബൂസ്റ്റിൻ്റെ പൊടി ഇട്ട് കൊടുക്കണേ. അത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് വീണ്ടും നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഫ്ലെയിം കൂട്ടിയാലാണ് പാല് തിളച്ച് വരിക. ഫ്ലെയിം കുറച്ചിട്ട് നമുക്കിങ്ങനെ മെല്ലെ അങ്ങനെ ഇളക്കി കൊടുക്കാം. അപ്പോൾ നിങ്ങൾ എന്തായാലും വീട്ടിലുണ്ടാക്കി നോക്കുക, കുട്ടികൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പം ഞാൻ എന്നും പറയുന്ന പോലെ തന്നെ എൻ്റെ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ജസ്റ്റ് ഒന്നാണ്. അപ്പോൾ ചൈന ഗ്രാസ് ആകുന്ന സമയം കൊണ്ട് നമുക്കിത് മെല്ലെ അങ്ങനെ ചൂടാക്കിയെടുക്കാം. ചൈന ഗ്രാസ് മെൽറ്റായി വരണല്ലോ ആ സമയം കൊണ്ട്. പുഡിങ്ങിൻ്റെ റെസിപ്പിയൊക്കെ ഞാൻ ഒരുപാട് കാണിച്ചിട്ടുണ്ട്. അല്ല, ബൂസ്റ്റിൻ്റെ കാണിച്ചിട്ടില്ല, വേറെ കുറേ ഫ്ലേവറുള്ള പുഡിങ്ങിൻ്റെ റെസിപ്പി കാണിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതാ ചൈന ഗ്രാസ് മെൽറ്റായിട്ടുണ്ട് കേട്ടോ. അതതിലേക്ക് അങ്ങനെ തന്നെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം. ഇത്രയും മതി കേട്ടോ. ചൈന ഗ്രാസ് ഒഴിച്ച ഉടനെ നമുക്ക് ഒരു സെക്കൻഡ് ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. ഇത്ര പണിയുള്ളൂ കേട്ടോ. ഇനി അധികം ഇളക്കിക്കൊണ്ട് നിൽക്കരുത്. ഇപ്പം ഞാൻ ഫ്ലെയിം ഓഫാക്കിട്ടോ. ഇവിടെ ദാ ഇങ്ങനെ ഒരു ഗ്ലാസിൻ്റെ ട്രേ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഇതൊഴിച്ചെടുക്കാം. പെട്ടെന്ന് തന്നെ ഇങ്ങനെ ഒഴിച്ചെടുക്കാം.
ഇനി അതിൻ്റെ മുകളിലുള്ള എയർ ബബിൾസൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമുക്ക് നീക്കിയെടുക്കുക. കയ്യിലുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ചൂടോർക്ക് തന്നെ നീക്കിയെടുക്കണം. അപ്പോൾ അതെല്ലാം എയർ ബബിൾസൊക്കെ ഞാൻ നീക്കിയെടുത്തിട്ടോ. ഒരു 5 മിനിറ്റ് ഞാനൊന്ന് ഫാനിൻ്റെ ചോട്ടിൽ സെറ്റാകാൻ വേണ്ടി വെച്ചിരുന്നു. ഇനി അതിൻ്റെ മുകളിൽ നമുക്ക് നട്ട്സ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇവിടെ അണ്ടിപ്പരിപ്പാട്ടെടുത്തത് അതിലേക്ക് മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ച് കഴിക്കാനേ ഉള്ളൂ. നല്ല ടേസ്റ്റുള്ള പുഡിങ്ങാണ്. നിങ്ങൾ എന്തായാലും വീട്ടിൽ ഉണ്ടാക്കി നോക്കുക, കുട്ടികൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ പ്ലീസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, സപ്പോർട്ട് എന്തായാലും നിങ്ങളിൽ നിന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇനി നമുക്കിത് ഫ്രിഡ്ജിലേക്ക് ഇട്ട് വെക്കാം കേട്ടോ. ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാൻ അടുത്ത വീഡിയോ ആയി വരുന്നവരേക്കും ബായ്.